ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. തപസ്സും തീർത്ഥാടനവും ധർമ്മം സ്വീകരിക്കലുമൊക്കെ ഒരുമിച്ച് പോകുന്ന ആത്മീയ അഭ്യാസങ്ങളാണ്. ഓരോന്നും ഒന്നോ അതിലധികമോ പുണ്യങ്ങളെ ജനിപ്പിക്കുകയും ചെയ്യുന്നു. കാർക്കശ്യമുള്ള ഒരു താപസനായിരുന്നു പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. ഉപവാസമെടുത്ത് തപസ്സിരിക്കുകയും ദൈവാശ്രയത്വത്തിലും ഇന്ദ്രിയ നിഗ്രഹത്തിലുമൊക്കെ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തിരുന്ന തൊമ്മച്ചൻ തീർത്ഥാടനത്തിനും സമയം കണ്ടെത്തിയിരുന്നു. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കാനായി മൈലാപ്പൂർക്ക് കാൽനടയായി തൊമ്മച്ചൻ പോയി. അതായിരുന്നു ആദ്യ തീർത്ഥാടനം. തുടർന്ന് ഗോവയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന ദേവാലയം സന്ദർശിച്ചതും കാൽനടയായി തന്നെ. തുടർന്ന് പോയത് തമിഴ്നാട്ടിലെ കോട്ടാർ പള്ളിയിലേക്കായിരുന്നു. കുർബാന സ്വീകരണത്തിനുള്ള സാക്ഷ്യപത്രവും ആശീർവാദവും നേർച്ചയിടുന്നതിനുള്ള പണവും വാങ്ങിയാണ് തൊമ്മച്ചൻ തീർത്ഥാടനത്തിനിറങ്ങിയത്. സെന്റ് സേവിയേഴ്സ് ദേവാലയത്തിലെ പ്രധാന തിരുനാൾ ദിനമാണ് അദ്ദേഹം അവിടെ എത്തിയത്. അൽമായ രക്തസാക്ഷി ദേവസഹായം പിള്ളയുടെ തൂക്കുമരവും അദ്ദേഹത്തെ കെട്ടിയിട്ട വേപ്പുമരവും കണ്ട് പ്രാർത്ഥിച്ചാണ് തൊമ്മച്ചൻ മടങ്ങിയത്. മൈലാപ്പൂരും ഗോവയും കണ്ട തൊമ്മച്ചന് ജെറുസലേം സന്ദർശിക്കാൻ ആഗ്രഹമായി. പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടിയ തൊമ്മച്ചന് അൻപത് രൂപ ധർമ്മമായി എടത്വ പള്ളിയിൽ നിന്ന് നൽകി. വലിയ ഒരുക്കങ്ങളൊന്നും കൂടാതെ ഇറങ്ങിപ്പുറപ്പെട്ട തൊമ്മച്ചനും കൂട്ടരും ഹൈദരാബാദ് വരെ എത്തിയപ്പോഴാണ് പാസ്പോർട്ട് ആവശ്യമാണെന്നറിയുന്നത്. ഭാഷയും തടസ്സമായിരുന്നു. തൊമ്മച്ചനും കൂട്ടരും നിരുപാധികം തിരിച്ചു പോരുകയും ചെയ്തു. ജാഗ്രതയും ഏകാഗ്രതയും ഉറച്ച തീരുമാനങ്ങളും ചുവടുവയ്പ്പുകളും ആത്മീയ മുന്നേറ്റത്തിന് അനിവാര്യമാണ്. സുഖലോലുപതയിലും ജീവിത വ്യഗ്രതയിലും മനസ്സുടക്കി കിടക്കുന്ന ആധുനിക വിശ്വാസ സമൂഹത്തിന് തൊമ്മച്ചൻ പകർന്നു നൽകുന്ന പാഠങ്ങൾ ഏറെയാണ്. അവ കണ്ടെത്തി ആ പുണ്യപുരുഷ പുണ്യപുരുഷനെ അനുകരിച്ച് മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.